ഇത് നോക്കിയാണ് സംഭവം. ന്യൂസിലാൻഡിലാണ്. ന്യൂസിലാൻഡിൽ മാർഗതടസ്സം സൃഷ്ടിച്ചുകൊണ്ട് സിഖുകാർ നടത്തുന്ന ഘോഷയാത്ര മതചടങ്ങ് മതപരിപാടിയാണ്. അതിനെ എതിർക്കുന്ന ന്യൂസിലാൻഡ് ജനത, അവർ ബാനറുകൾ നമുക്ക് കാണാൻ പറ്റും. ഇത് ഇന്ത്യയല്ല, ഇത് ന്യൂസിലാൻഡാണ്, പിന്നെ തിരിച്ച് നിങ്ങളുടെ നാട്ടിലേക്ക് പോകൂ, നിങ്ങളുടെ രാജ്യത്തിലേക്ക് തിരിച്ചു പോകുന്നുള്ള ബാനറുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ ഇത് ക്രിസ്ത്യൻ കൺട്രിയാണെന്ന് പറയുന്ന പറഞ്ഞുകൊണ്ട് അവർ പ്രതിരോധിക്കുന്ന വിളിക്കുന്ന മുദ്രാവാക്യങ്ങൾ നമുക്കിവിടെ കേൾക്കാൻ സാധിക്കും. എന്തിനാണ് മറ്റുള്ള രാജ്യത്ത് പോയിട്ട് ഘോഷയാത്ര, രഥയാത്ര, അല്ലെങ്കിൽ ഓസ്ട്രേലിയയിൽ പോയിട്ട് കുറച്ച് ആൾക്കാർ വെടിവെപ്പ്, പന്ത്രണ്ട് ആൾക്കാരാണ് വെടിവെച്ച് കൊന്നത്. നിങ്ങൾക്കൊക്കെ എന്തിന്റെ ആവശ്യമാണ്? നിങ്ങൾക്ക് ജീവിക്കാൻ രാമരാജ്യത്ത് ജീവിക്കാം, മുസ്ലിം രാജ്യങ്ങളൊരു മുസ്ലിം രാജ്യത്ത് ജീവിക്കാം, അങ്ങനെ ജീവിച്ചൂടെ? മറ്റുള്ള രാജ്യത്ത് പോയിട്ട് എന്തിനാണ് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്? ഇത് കാരണം സാധാരണക്കാരായ മലയാളികളെയും ബാധിച്ചിരിക്കുകയാണ്. ജീവിക്കാൻ പോകുന്ന, മാന്യമായി ജീവിക്കാൻ പോകുന്ന, കുടുംബം പോറ്റാൻ വേണ്ടി പോകുന്ന മലയാളികളെയും ബാധിച്ചിരിക്കുകയാണ് ഇങ്ങനെയുള്ള മതഭ്രാന്തന്മാരുടെ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം. റോഡ് മാർഗ റോഡ് തടഞ്ഞ് മാർഗ സൃഷ്ടിച്ചുകൊണ്ട് രഥയാത്രകൾ, ആഘോഷ പരിപാടികൾ, മറു മറു സൈഡിൽ വെടിവെപ്പ്. മതഭ്രാന്തന്മാർ ലോകത്ത് അശാന്തി വിതയ്ക്കുമ്പോൾ. നന്ദി, നമസ്തേ, നമസ്കാരം.